എല്ലാവർക്കും വന്ദനം. വേദിയിലായിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട കർത്താവിൻ്റെ ദാസന്മാർ, ഈ യോഗം വളരെ മനോഹരമായി ലീഡ് ചെയ്യുന്ന കർത്താവിൻ്റെ വലിയൊരു ദാസൻ പാസ്റ്റർ ജിബി അവറുകൾ, ഈ ശുശ്രൂഷയെ ആശീർവദിക്കുവാൻ കർത്താവിൽ നിയുക്തനായി എത്തിയിരിക്കുന്ന കർത്താവിൻ്റെ ദാസൻ പ്രോഫറ്റ് ടിജോ തോമസ്, മറ്റുള്ള എൻ്റെ കൂട്ടുവേലക്കാർ, പ്രിയ അജിത്ത്, ഡോക്ടർ വർഷ, അവരുടെ അനുഗ്രഹിക്കപ്പെട്ട പേരൻസ്, സഹോദരങ്ങൾ, ഇരുഭാഗത്തു നിന്നുള്ള ചർച്ചിലെ ദൈവമക്കൾ, ക്ഷണം സ്വീകരിച്ചു വന്ന ബന്ധുമിത്രാദികൾ, ചർച്ചക്കാർ, സ്നേഹിതർ, അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് ടീം, എല്ലാവർക്കുമായി കർത്താവിനെ സ്തുതിക്കുന്നു. 2016 പകുതി മുതൽ അടൂർ ഗ്രേസ് ഫാമിലി ചർച്ചിൽ വളരെ ആക്റ്റീവായി ഞങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു കുടുംബമാണ് പ്രിയ ഷായിച്ചാനും ഡോക്ടർ സൂസൻ കുടുംബം. അവർ വളരെ അനുഗ്രഹമാണ് ദൈവസഭയ്ക്ക്. ഇവിടെ പ്രാരംഭത്തിൽ ജിബി പാസ്റ്റർ ഓർപ്പിച്ച പോലെ ആരാധനയ്ക്കും സൺഡേ സ്കൂളും വിവിധ കാര്യങ്ങളിൽ വളരെ ശക്തിയോടെ ആ കുടുംബം ഞങ്ങളോടൊപ്പം നിൽക്കുന്നു. ഞങ്ങൾക്കൊരനുഗ്രഹമാണ്. ദൈവം ആ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ. പ്രിയ അജിത്തിനും ഡോക്ടർ വർഷയ്ക്കും കർത്താവ് അസാധാരണമായി നിങ്ങളെ അനുഗ്രഹിക്കുകയും അസാധാരണമായി നിങ്ങളെ വഴി നടത്തുകയും ചെയ്യട്ടെ എന്ന് ഈ പ്രാരംഭത്തിൽ തന്നെ ആശംസിക്കുന്നു. നമ്മൾ പറഞ്ഞ സമയത്ത് തന്നെ ഈ വിവാഹ ശുശ്രൂഷകൾ അവസാനിപ്പിക്കേണ്ടത് കൊണ്ട് അധികം സമയമെടുക്കുന്നില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ദൈവം നേരിട്ട് സ്ഥാപിച്ച രണ്ട് സ്ഥാപനങ്ങളാണ്. ഒന്ന് വിവാഹം, മറ്റൊന്ന് ദൈവസഭ. ഇത് രണ്ടും ദൈവം ഈ ഭൂമിയിലാക്കിയത് മനുഷ്യരുടെ വിശുദ്ധീകരണത്തിനും ദൈവരാജ്യത്തിൻ്റെ പ്രയോജനത്തിനുമാണ്. ഇതുപോലുള്ള വലിയൊരു ഓഡിറ്റോറിയത്തിലാണോ ഇങ്ങനത്തെ വിവാഹം നടക്കേണ്ടതെന്ന് ചോദിച്ചാൽ, ആദ്യത്തെ വിവാഹം വേദപുസ്തകം പഠിക്കുമ്പോൾ ഏദൻ തോട്ടത്തിൽ ആദാമിനെ ഹവ്വയും തമ്മിൽ യോജിപ്പിച്ചതൊരു തോട്ടത്തിലാണ്. പിന്നീട് നോക്കുമ്പോൾ ഇസഹാക്കിൻ്റെ വിവാഹം നടന്നത് വെളിം പ്രദേശത്താണ്. പിന്നീട് നോക്കുമ്പോൾ യേശുവിൻ്റെ അപ്പച്ചനായ റൂത്തിൻ്റെയും ബോവസിൻ്റെയും വിവാഹം നടന്നത് പട്ടണവാതിക്കലാണ്. അപ്പം വിവാഹം മനോഹരമായ ഏതെങ്കിലും ദേവാലയങ്ങളിൽ മാത്രമാണ് നടക്കപ്പെടേണ്ടതെന്ന് ഒരു ചിന്ത നിങ്ങൾക്കുണ്ടെങ്കിൽ സ്ഥലത്തിന് ഇതൊരു വിഷയമല്ലെന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നു. കാരണം ഈ വിവാഹത്തെ ആശീർവദിക്കുന്നത് കർത്താവിൻ്റെ ദാസനാണെങ്കിലും ആയിരം ആയിരം ദൂതന്മാരുടെ അകമ്പടിയോടെ ഇതിനകത്തിറങ്ങി നിൽക്കുന്ന ദൈവ സാന്നിധ്യമാണ് അവരെ തമ്മിൽ യോജിപ്പിക്കുന്നത്.
പിന്നെ സാധാരണക്കാർക്ക് വരുന്നൊരു ചോദ്യമാണ്, വിവാഹം നടത്തുമ്പോൾ ഒരു താലിയോ മറ്റെന്തെങ്കിലും കൊണ്ടൊന്ന് യോജിപ്പിക്കുന്നത് നല്ലതല്ലേ? എന്നാൽ നമ്മൾ രാജ്യത്തിൻ്റെ പ്രസിഡന്റോ പ്രധാനമന്ത്രി പദമൊക്കെ അലങ്കരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ അവർ സത്യപ്രതിജ്ഞയിലൂടെയാണ് ആ അധികാരത്തിലേക്ക് എത്തുന്നത്. ഇതുപോലെ വേദപുസ്തകത്തിനകത്ത് നിന്നുകൊണ്ട് ഇന്ന് അവരെടുക്കുന്ന ഉടമ്പടി വാക്കുകളാണ്, ആ വചനത്തിനധിഷ്ഠിതമായ ഉടമ്പടി വാക്കുകൾ, മരണം വരെ വേർപിരിക്കാൻ കഴിയാത്ത ഉടമ്പടി വാക്കുകളാണ് അവരെ യോജിപ്പിക്കുന്നത്. എല്ലാം കൊണ്ടും എല്ലാ വിധത്തിലും ഈ വിവാഹ ശുശ്രൂഷകൾ ഏറ്റവും അനുഗ്രഹമാകട്ടെ. അജിത്തെ, ഡോക്ടർ വർഷ, ഞാൻ എവിടെയോ ഇങ്ങനെ കേട്ടു, if wife happy your life also will be happy. ഭാര്യ സന്തോഷവതിയാണെങ്കിൽ കുടുംബവും സന്തോഷമായിരിക്കുമെന്ന് ഞാൻ എവിടെയോ കേട്ടു. പക്ഷെ വേദപുസ്തകത്തിൽ അങ്ങനെയല്ല. കർത്താവിൻ്റെ ദാസൻ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞൊരു പദമുണ്ടല്ലോ, നമ്മുടെ കുടുംബത്തിൽ യേശു ഉണ്ടെങ്കിൽ ആ വീട് ഏറ്റവും അനുഗ്രഹമായിരിക്കും. വളരെ പവർഫുള്ളായിരുന്ന മെസ്സേജായിരുന്നു ദേവദാസനെ. കനാവിലെ കല്യാണ വീട് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ആ വീട്ടിൽ അത്ഭുതമാകാൻ കാരണം, അത് ട്രാജഡി ആകേണ്ടിടത്ത് ഫെസ്റ്റിവൽ ആകാൻ കാരണം ഒറ്റ കാര്യം, മറക്കല്ലേ കേട്ടോ, യേശുവിനെ ആ വിവാഹത്തിന് ക്ഷണിച്ചിരുന്നു. യേശുവിനെ ക്ഷണിച്ച ഒരു കുടുംബവും തകർന്നിട്ടില്ല. യേശുവിനെ ക്ഷണിച്ച ഒരു വീടും ഇതുവരെ തകർന്നിട്ടില്ല. യേശുവിനെ ക്ഷണിച്ച ഒന്നും ഇതുവരെ തകർന്നിട്ടില്ല. അതുകൊണ്ട് അജിത്തെ, ഡോക്ടർ വർഷ, ദൈവദാസന്മാരെന്ന നിലയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടുന്ന് പോകുമ്പോൾ യേശുവിനെ ഏൽപ്പിച്ച് ഈ കുടുംബജീവിതത്തിലേക്ക് നിങ്ങൾ യേശുവിനെ ക്ഷണിച്ചു. പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ വന്നേക്കാം. എന്നാൽ അതിൻ്റെ നടുവിൽ നിങ്ങളെ കർത്താവ് ഭദ്രമായി ഒരു കേടും കൂടാതെ കർത്താവ് നിങ്ങളെ നടത്തും. ഇതിനകത്ത് ഏതെങ്കിലും കുടുംബങ്ങൾ അങ്ങനെ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ ആ ഇരിക്കുന്ന ഇരിപ്പിൽ യേശുവേ എൻ്റെ കുടുംബത്തിലേക്ക് വരണമേ എന്നൊന്ന് ക്ഷണിച്ചാൽ നിൻ്റെ ലൈഫ് അത്ഭുതമാകും. 1991 വിഷം മേടിച്ചു വെച്ച് മരിക്കാൻ ആഗ്രഹിച്ച കുടുംബത്തിലെ അംഗമായിരുന്നു ഞാൻ. പക്ഷേ ഞങ്ങളുടെ വീട്ടിലേക്ക് യേശു വന്നത് കഴിഞ്ഞ 35 വർഷം ജയത്തോടെ, 33 വർഷം ജയത്തോടെ ദൈവം ഞങ്ങളെ നടത്തി. രണ്ടാമത്തെ കാര്യം, ആ കാനാവിലെ കല്യാണ വീട്ടിലെ രണ്ടാമത്തെ കാര്യം, ആ ദേവദാസൻ അത് പറഞ്ഞതുകൊണ്ട് അവിടെ ഒരു പ്രശ്നം ഉണ്ടായപ്പം അവർക്ക് പറയാൻ പലരുണ്ടായിരുന്നു, ശരിയല്ലേ? പലരുണ്ടായിരുന്നു. എന്നാൽ നേരെ യേശുവിൻ്റെ അടുക്കൽ വന്ന് കാര്യം അവതരിപ്പിച്ചു. മനസ്സിലാവുന്നുണ്ടോ അജിത്തിന്?
വേറെ ആരോടും പറയുന്നതിന് മുമ്പേ മറിയ യേശുവിൻ്റെ അടുക്കൽ വന്ന കാര്യം അവതരിപ്പിച്ചത് കൊണ്ട്, ശ്രദ്ധിച്ചു കേൾക്കണം അടുത്ത വാക്കേ, അടുത്തൊരു ചെവി അറിയുന്നതിന് മുമ്പേ ആ പ്രശ്നത്തെ യേശു പരിഹരിച്ചു. നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങൾ മറ്റുള്ളവർ അറിയുന്നതിന് മുമ്പേ എത്തേണ്ടവൻ്റെ അടുക്കൽ അത് എത്തിയാൽ ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകും. ഏറ്റവും നല്ലൊരു എഴുത്തുകാരൻ, ഞാൻ പേര് പറയുന്നില്ല, അദ്ദേഹം എഴുതിയതിങ്ങനാണ്, മലയാളമാണ്. കല്യാണം കഴിയുമ്പം ഭാര്യ ചിലതൊക്കെ കണ്ടില്ലെന്ന് വെക്കണം, ഭർത്താവ് ചിലത് കേട്ടില്ലെന്ന് വെക്കണം. ഭാര്യ കണ്ടില്ലെന്ന് വെച്ചാൽ, ഭർത്താവ് കേട്ടില്ലെന്ന് വെച്ചാൽ നിങ്ങൾ കാന്തമായിരിക്കും. കാന്തമെന്ന് പറഞ്ഞാൽ മാഗ്നറ്റ്, എപ്പോഴും അടുത്തിരിക്കും, ഇല്ലെങ്കിൽ കുന്തമായിരിക്കുമെന്ന് അദ്ദേഹം എഴുതിയതാണ്. പക്ഷേ അജിത്തെ, എപ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കും. യേശുവിനോട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. അവിടെ എന്താ സംഭവിച്ചെന്നറിയാമോ? അവിടെ എന്താ സംഭവിച്ചെന്നറിയാമോ? ആ കല്യാണ വീട്ടിൽ പച്ചവെള്ളം വീഞ്ഞായി മാറി. പച്ചവെള്ളം വീഞ്ഞായി മാറി. ഏത് പ്രശ്നമാണെങ്കിലും അത് യേശു അത്ഭുതമാക്കി മാറ്റും. പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ വരുമ്പോൾ അത് തകരാനല്ല, അത് അത്ഭുതമാക്കി മാറ്റും. ഇന്ന് കാണുന്ന, എന്നെ കാണുന്ന, കേൾക്കുന്നവർ നിരവധി പ്രശ്നങ്ങളുണ്ടായിരിക്കാം. പക്ഷേ ഞാൻ നിങ്ങളോട് പറയാം, ഒരു സുവിശേഷകൻ എന്ന നിലയിൽ നിങ്ങളോട് പറയാം, യേശുവിൻ്റെ കയ്യിൽ കൊടുത്ത ഒരു പ്രശ്നത്തിനും പരിഹാരമുണ്ടാകാതെ പോയിട്ടില്ല, അത്ഭുതമായിട്ടുണ്ട്. വിവാഹ ജീവിതത്തിൽ ഒത്തിരി കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയാൻ പറ്റും. പക്ഷെ രണ്ട് കാര്യങ്ങൾ എഫേസ്യ ലേഖനത്തിലാണ്, 5-ാം അധ്യായം 22 മുതലുള്ള വാക്യങ്ങൾ, രണ്ട് പദങ്ങൾ. ഒന്ന്, ഭർത്താവിനെ കീഴ്പ്പെടുക. കീഴ്പ്പെടുത്തരുതെന്ന്, കീഴ്പ്പെടുത്താൻ നോക്കണമെന്നല്ല, കീഴ്പ്പെടുക എന്ന്, കീഴ്പ്പെടുക. രണ്ട്, ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുക. അവൾ കീഴ്പ്പെട്ടാൽ ഞാൻ സ്നേഹിക്കാമെന്നല്ല, സ്നേഹിച്ച് നോക്കിക്കോ, കീഴ്പ്പെട്ടോളും. അങ്ങനെയാണെങ്കിൽ ആ കീഴ്പ്പെടലും സ്നേഹവും ഒരുമിച്ച് വരുമ്പം അവിടെ സമാധാനവും സന്തോഷവും ഉണ്ടാകും. ആദാമിനെ ദൈവം സൃഷ്ടിച്ചിട്ട് ആദാമിനെ നോക്കി ദൈവം പറഞ്ഞത്, മറ്റെല്ലാത്തെയും നോക്കി നല്ലതെന്ന് ദൈവം പറഞ്ഞു. സൂര്യനെ ഉണ്ടാക്കിയത്, ചന്ദ്രനെ ഉണ്ടാക്കിയത്, നക്ഷത്രങ്ങളുണ്ട്. പക്ഷേ ആദാമിനെ നോക്കിയിട്ട് പറയുകയാണ്, ഇവൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല, അവന് പറ്റിയ തുണ, അങ്ങനെയാണ് മലയാളത്തിൽ തക്ക തുണ. അതിന് ഏസർ എന്ന ഹീബ്രു പദമാണ് ഏസർ. ആ പദത്തിൻ്റെ അർത്ഥം ഹെൽപ്പർ എന്നാണ്, ഒരു സഹായിയെ ആദാമിനൊരു സഹായിയെ. ടിജോ ബ്രദറിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നമ്മളെയൊക്കെ വീട്ടിൽ സഹായിക്കാൻ വരുന്ന വീട്ടു ജോലിക്കാരെ പോലെ സഹായി എന്നല്ല. ഒരു ഹസ്ബൻഡിനെ കുറിച്ച് ദൈവത്തിൻ്റെ ഒരു വലിയ പ്ലാനുണ്ട്. ആ പ്ലാനിലേക്ക് പുഷ് ചെയ്ത് വിടുന്ന, തള്ളിവിടുന്ന, ഡൗൺ ആവുമ്പോൾ എഴുന്നേൽപ്പിക്കുന്ന, ക്ഷീണിച്ചിരിക്കുമ്പോൾ ബലപ്പെടുത്തുന്ന, നിരാശപ്പെടുമ്പോൾ സന്തോഷിപ്പിക്കുന്ന, ആ ദൈവിക പദ്ധതിയിലേക്ക് പുഷ് ചെയ്യുന്ന ഒരു സഹായിയാണ് യേസർ എന്ന പദത്തിൻ്റെ അർത്ഥം. ഡോക്ടർ വർഷ അങ്ങനെ തന്നെ ആകട്ടെ. അങ്ങനെ നിങ്ങൾ ഒരുമിച്ച് നിന്നാൽ 100% ഷുവർ നിങ്ങൾ അനേക ദൈവസഭകൾക്ക് അനുഗ്രഹമാകും, നിങ്ങൾ അനേക ദൈവ മക്കൾക്ക് അനുഗ്രഹമാകും, അനേക രാജ്യങ്ങൾക്ക് അനുഗ്രഹമാകും. ഇന്ന് പകൽ ഈ വചനം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങളെയും പ്രിയപ്പെട്ടവരെയും അതിനെ സഹായിക്കട്ടെ. സമർപ്പണം, കീഴ്പ്പെടലും സ്നേഹവും എവിടുണ്ടോ, കീഴ്പ്പെടലും സ്നേഹവും എവിടുണ്ടോ ആ കുടുംബം ഏറ്റവും അനുഗ്രഹിക്കപ്പെടും. ഈ തിരുവചനങ്ങളാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. അടൂർ ഗ്രേസ് ഫാമിലിയിലുള്ള എല്ലാ കുടുംബത്തിൻ്റെയും എല്ലാ ദൈവമക്കളുടെയും പേരിലുള്ള പ്രത്യേക ആശംസകൾ അറിയിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അനേക രാജ്യങ്ങൾക്ക് നിങ്ങൾ അനുഗ്രഹമാകട്ടെ. നിങ്ങൾക്ക് സന്തോഷമുണ്ടെങ്കിൽ ഒന്ന് കൈയൊക്കെ ഒന്ന് അടിച്ച് അവർക്കൊരു നല്ല അഭിവാദനം കൊടുക്കാം. God bless you.